ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു ഈവനിങ് വ്ളോഗാണ്. മക്കളെയും കൊണ്ട് പുറത്ത് പോയ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. പിന്നെ ഞാൻ മീഷോന്ന് കുറച്ച് പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഡീറ്റെയിൽസും കൂടി പറയുന്നുണ്ട്. പിന്നെ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്, അപ്പോൾ ഇത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇടാനാവില്ലെന്ന് കരുതിയതിന് പിന്നെ വേറെ വീഡിയോസൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ വീഡിയോ ഇട്ടാ കേട്ടോ. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ മക്കളെയും കൊണ്ട് അവൾക്ക് ഒരു പർദ്ദ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. മോക്ക് നബിദിന, ഇവിടുത്തെ നബിദിന പരിപാടിക്ക് ഇടാൻ വേണ്ടിയിട്ട് പർദ്ദ വാങ്ങാൻ വേണ്ടിയിട്ട് മക്കളെയും കൊണ്ട് പോയതാട്ടോ. അവർ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അതാണ് മോന് സ്കൂൾ യൂണിഫോമിൽ. പിന്നെ മോള് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പർദ്ദ വാങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കടയിലൊക്കെ കയറി കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. പിന്നെ ഇതാ ഈ ഒരു പർദ്ദയാണ് എടുത്തത്. അപ്പോൾ അവൾക്ക് ഈ വൈറ്റ് ലൈൻ ഇങ്ങനെ ഉണ്ടായപ്പോൾ അത് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് തന്നെ എടുത്തത് കേട്ടോ. പിന്നെന്താ, പിന്നെ ഞങ്ങളവിടെ കുറച്ച് പോന്നിട്ട് അവിടെ നിന്നൊരു കടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ സ്കൂളിൽ വിട്ടിട്ട് ഒന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ പോകുന്നത്. പിന്നെ ആ വ്ളോഗ് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. അത് ഞാനങ്ങനെ ഷൂട്ട് ചെയ്തത് ഈ ഒരു വീഡിയോക്ക് മുമ്പ് ഇട്ടതാട്ടോ. പിന്നെ ഇതാ ഇത് മീഷോന്ന് മോക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഡ്രസ്സാണിത്. ഇത് ഫ്രോക്കാണ്. എന്താ അപ്പോൾ ഇത് സൈസ് അവൾക്ക് കുറച്ച് കുറവാട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഈ ഫ്രോക്കുള്ളത്. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമായി, ഡ്രസ്സ് നല്ല ഇഷ്ടമായി. പക്ഷേ അവൾക്ക് സൈസ് കുറവാണ്. അങ്ങനെ അത് എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ എനിക്കൊരു ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു കുർത്ത സെറ്റാട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. മോനത് ഓനെ ഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഓനെ കൊണ്ടാണ് അത് ഓപ്പൺ ചെയ്യിപ്പിച്ചത്. അപ്പോൾ ഇതാ ഈ ഒരു കുർത്ത സെറ്റാട്ടോ. അത് കാണാൻ നല്ല ഭംഗിയുള്ളൊരു കുർത്ത സെറ്റാണ്. പക്ഷെ അത് ക്വാളിറ്റി തീരെ ഇല്ല കേട്ടോ. എൻ്റെ ക്ലോത്ത് എന്താ എനിക്ക് തീരെ ഇഷ്ടമായില്ല. ഞാനത് റിട്ടേൺ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ വാങ്ങുന്ന ടൈമിൽ ഇതിന് 510 ആയിരുന്നു കേട്ടോ റേറ്റ്. ഇപ്പോൾ ഇതിന് 454 ഉള്ളൂ. കാണാൻ നല്ല അടിപൊളി ഡ്രസ്സാട്ടോ. പക്ഷേ ഇതിൻ്റെ ക്ലോത്ത് എന്താ എനിക്കിഷ്ടമായില്ല. അതുകൊണ്ട് ഞാനത് റിട്ടേൺ ചെയ്യാണ്. ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞാൻ മീഷോന്ന് കുറേ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഇട്ടിട്ട് ഒരു മീഷോ ഹാളായിട്ടിടാം. പിന്നെ അത് ഞാൻ ഇപ്പോൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.